ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കാണിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കോയമ്പത്തൂർക്കൊന്നും പോയിട്ടൊന്നുമില്ല. എൻ്റെ ഹസ്ബൻഡ് അയച്ചു തന്നൊരു ചെറിയ വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ മുന്നിൽ കേട്ടോ. ഇത് കോയമ്പത്തൂരാണ് കേട്ടോ ഈ സ്ഥലം. അവിടുത്തെ ഒരു ഹൗസ് വാമിംഗ് ആണ് അവിടെ കാണുന്നത് കേട്ടോ. നിങ്ങളുടെ പോലെ തന്നെ ഞാനും ആദ്യമായിട്ട് തന്നെയാണ് കേട്ടോ ഈ തമിഴ്നാട്ടിലെ ഹൗസ് വാമിംഗ് കാണുന്നത് കേട്ടോ. ഇത് കണ്ടിട്ടുള്ളവരുണ്ടാവും, കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു വീഡിയോ ആയിട്ടിടാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇട്ടത്. ആ വീടിന് മുന്നിൽ ഒരു പശുവിനൊക്കെ നിർത്തിയിട്ട് പൂജ ചെയ്തിട്ടാണ് കേട്ടോ അവരാ ഹൗസ് വാമിങ്ങിൻ്റെ ചെയ്യുന്നത്. നമ്മുടെ ഇവിടങ്ങളിൽ ഇങ്ങനെയല്ലല്ലോ ഹൗസ് വാമിങ് ചെയ്യുന്നത്. അപ്പം അവരുടേത് എനിക്ക് വിചിത്രമായി കണ്ടതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. എല്ലാവരും ഇത് കണ്ടിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ അവിടുത്തെ ആചാരം കാര്യങ്ങളെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇത് ഹസ്ബൻഡ് ഷെയർ ചെയ്തൊരു വീഡിയോ ആണ്, ഞാൻ നേരിട്ട് പോയിട്ട് ചെയ്തതല്ല. അപ്പം അതെനിക്ക് തോന്നി ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്നും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കോയമ്പത്തൂരത്തെ ഹൗസ് വാമിങ് മാത്രമല്ല, പിന്നെ അവിടുത്തെ ചെറിയൊരു കൗതുകമായിട്ടുള്ളത് അവിടെ എപ്പോഴും മയിലുകളും കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അതും ഞാൻ അതിൽ ഷെയർ ചെയ്തിട്ടുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ ഹൗസ് വാമിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞ് പശുവിനെ ഇറക്കണതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അവിടെ തന്നെ നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അവിടെ എപ്പോഴും മയിലുകളുടെ ഒരു ഇതാണല്ലോ, സംഗമമാണ് അവിടെ ഉള്ളത് എപ്പോഴും. അപ്പോൾ അത് അതിരാവിലെ തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം അതിനൊരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.